ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഏശയ്യ അമ്പത്തിരണ്ട് ഒൻപത്, ജെറൂസലേമിലെ വിജനതകളെ ആർത്തുപാടുവിൻ, കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, ജെറൂസലേമിനെ വിമോചിച്ചിരിക്കുന്നു. ദൈവനാമത്തെ ഉദ്ഘോഷിക്കാൻ, അധരങ്ങളിൽ ദൈവസ്തുതി ആർത്തുപാടാൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ജനം ജനത്തിനെ ആശ്വസിപ്പിക്കുവാനോ സൗഖ്യപ്പെടുത്തുവാനോ നയിച്ച് നന്മയിലേക്ക് കൈപ്പിടിച്ചുയർത്താനോ സാധിക്കാത്ത ഒരു പരാജയ സ്ഥലത്ത് വെച്ച് കർത്താവ് ഇറങ്ങി വന്ന് ഇസ്രായേലിനെ, തെരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനത്തെ തങ്ങളുടെ ദുഃഖങ്ങളിൽ, നിരാശയിൽ, അന്ധകാരത്തിൽ, പാപത്തിൽ സന്ദർശിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നു. മനുഷ്യനെ സാധിക്കാത്തത് ദൈവം മനുഷ്യനോട് ചെയ്യുന്ന അവർണ്ണനീയമായ മഹത്വരമായ ഒരു വേളയാണത്. രണ്ടാമത്, വിജനതകളെ ആർത്തുപാടുവിൻ. തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് മാത്രമല്ല, ഇസ്രായേൽ ആ ഭൂപ്രദേശത്തെ സകലരെയും ബന്ധനങ്ങളിൽ നിന്ന്, ബന്ധനമെന്ന് പറയുമ്പോൾ ചങ്ങലകളാൽ കരങ്ങളോ പാദങ്ങളോ കെട്ടപ്പെട്ടിരിക്കുന്ന ഒരു ശാരീരിക സ്ഥിതിയേക്കാൾ ഉപരി നന്മ ചിന്തിക്കാൻ, സത്യം പറയാൻ, മറ്റുള്ളവർക്ക് ഔദാര്യപൂർണമായ കാരുണ്യം വിളമ്പാൻ പറ്റാത്ത, സ്നേഹിക്കാനാകാത്ത ഹൃദയത്തിൻ്റെ ചങ്ങലകളാണ് അവിടുന്ന് പൊട്ടിച്ചത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുക, മനുഷ്യൻ്റെ വിലാപങ്ങളിൽ, ദുഃഖങ്ങളിൽ, കണ്ണുനീരിൽ അവനോടുകൂടെ ആയിരുന്ന് അവനോട് സമചിത്തത പാലിക്കുക, സമമായ ഭാവന സൂക്ഷിക്കുക, അവനോട് അവന് നിരക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്ന ആ ദുഃഖത്തിൻ്റെ, നിരാശയുടെ, സ്നേഹരാഹിത്യത്തിൻ്റെ, ക്രൂരതയുടെ, പകപോക്കലിൻ്റെയൊക്കെ ആ ഇരുട്ട് ചങ്ങലകളെ പൊട്ടിച്ച് പ്രകാശത്തിലേക്ക് രക്ഷ നൽകുന്ന അവിമോചകനായ കർത്താവിൻ്റെ ഇടപെടലാണത്. നമുക്കും അത് ആസ്വദിക്കാൻ സാധിക്കട്ടെ. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.